എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു 2.5 പതിറ്റാണ്ടിന് മുമ്പ് നമ്മളെങ്ങനെയായിരുന്നു നമ്മുടെ ഓണം, വിഷു, ക്രിസ്മസ് അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഉത്സവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ആഘോഷിച്ചുകൊണ്ടിരുന്നത്? തീർച്ചയായിട്ടും അത്തരം അവസരങ്ങളിലായിരുന്നു നമ്മൾ വീട്ടുകാരെല്ലാവരും, വീട്ടുകാരും ബന്ധുക്കളും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഒത്തുകൂടുന്ന ഒരു അവസരങ്ങളായിരുന്നു അതൊക്കെ. തീർച്ചയായിട്ടും ഓണം, വിഷു, ക്രിസ്മസ് പോലുള്ള അവസരങ്ങളിൽ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കാണാനുള്ള അപൂർവ അവസരമാണ്. ഒരു വർഷം ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് നമുക്ക് കാണുന്നത്. നമ്മളെല്ലാവരും കൂലിപ്പണിക്കാരൊന്നുമല്ല, എല്ലാവരും മണ്ണിൽ പണിയെടുക്കുന്നവരുമല്ല, അല്ലാത്ത പണി ചെയ്യുന്നവരും ലക്ഷക്കണക്കിനുണ്ട്. അപ്പോൾ നമുക്കൊക്കെ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഒന്ന് ഓടിക്കളിക്കാനും ശരീരമൊക്കെ ഒന്ന് വിയർക്കാനും പറ്റുന്ന ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുന്നത്. ഓണ സമയത്ത് ചിലപ്പോൾ 3-4 ദിവസമൊക്കെ നമ്മൾ തൊടിയിലും പാടത്തും പറമ്പിലുമൊക്കെ എല്ലാവരുമായിട്ട് നമുക്കറിയാവുന്ന ആ സമയത്ത് ഒരുപാട് കളികളുണ്ട്. വടംവലി, അതുപോലെ തന്നെ ഊഞ്ഞാലാടുന്നവർ ഊഞ്ഞാലാടും, പിന്നെ കയ്യെത്തൽ കളിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കബഡി കളിക്കുന്നവരുണ്ട്. അങ്ങനെ എത്രയൊക്കെ നിരവധി നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള കളികളും മറ്റും. നാട്ടിൻപുറങ്ങളിൽ മാത്രമല്ല, ഇത് നാട്ടിൻപുറമെന്നോ പട്ടണമെന്നോ ഒക്കെ വ്യത്യാസമില്ലാതെ ഇത്തരം കായികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നു നമ്മുടെ ഒരു 2.5 പതിറ്റാണ്ട് മുമ്പത്തെ ആ സമയത്ത്. പിന്നെയാണ് ഈ ടെലിവിഷൻ്റെ ഒരു വരവും. ആ സമയത്തും ടെലിവിഷനുണ്ട്, പക്ഷേ ഈ സ്വകാര്യ ചാനലുകൾ വരുന്നു. അതിനുശേഷം നമ്മൾ പറമ്പിൽ നിന്നും തൊടിയിൽ നിന്നും പാടത്തു നിന്നുമൊക്കെ നമ്മുടെ ഓണവും വിഷുവും ക്രിസ്മസും അതേപോലുള്ള ഉത്സവവും മറ്റുമൊക്കെ നമ്മൾ ഒരു മുറിക്കകത്തേക്ക് ഒതുക്കി. നമ്മൾ സ്വമേധയാ ആയതല്ല, നമ്മൾ അങ്ങനെ അതിന് അടിമപ്പെട്ടു പോയതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുമുണ്ട് തീർച്ചയായിട്ടും അതിന് തെറ്റ്. നമ്മൾ ചിലരെയൊക്കെ അങ്ങ് എന്താ പറയുക, സ്വർഗ്ഗതുല്യമായിട്ടുള്ള ആ ഉയരത്തിൽ അങ്ങ് സെലിബ്രിറ്റി സ്റ്റാറ്റസും കൊടുത്തങ്ങ് വെച്ചിരുന്നു. അവർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ കണ്ടിട്ട് അതാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്നു. അവർക്ക് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. അവരെന്ത് കോപ്രായങ്ങൾ കാണിച്ചാലും നമ്മൾ അതിൻ്റെ മുന്നിലിരുന്നുണ്ട് ഇളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഓണവും ക്രിസ്മസും വിഷുവും എല്ലാം ഈ വിഡ്ഢിപ്പെട്ടിയുടെ മുന്നിൽ നമ്മളറിയാതെ തന്നെ നമ്മളെ അവർ തളച്ചിട്ടുകൊണ്ടിരുന്നു. അവർ ഓണത്തിന് വന്ന് കാണിക്കുന്ന പരിപാടികൾക്കെല്ലാം മുന്നേ തന്നെ അവർ ഷൂട്ട് ചെയ്ത് വെക്കുന്നതാണ്, അതിനെല്ലാം അവർക്ക് പണം കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്കൊരു വർഷത്തിൽ വല്ലപ്പോഴും മാത്രം എല്ലാവരുമായിട്ടും ഒന്ന് ഒത്തുകൂടി ഉല്ലസിച്ച് കളിച്ചൊന്ന് വിയർക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ട് നമ്മളറിയാതെ ഇവർക്ക് നമ്മൾ അഡിക്റ്റായിപ്പോയി. നമ്മൾ സിനിമ കാണുന്നത്, നമ്മൾ സീരിയൽ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ കോമഡി പരിപാടികളൊക്കെ കാണുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല സംഘർഷങ്ങളും സമ്മർദ്ദമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് മാത്രം ചെയ്യേണ്ട കാര്യമാണ് സിനിമ കാണുക, പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ സീരിയൽ കാണുക, കോമഡി പരിപാടി കാണുക. പക്ഷേ പതുക്കെ പതുക്കെ നമ്മളറിയാതെ തന്നെ നമ്മൾ ഇതിന് മുഴുവൻ സമയം അഡിക്റ്റായിപ്പോയി. നമുക്കറിയാം, മുൻകാലങ്ങളിൽ വൈകുന്നേരങ്ങളിൽ അത് പ്രാർത്ഥനയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു, ഏത് മാസത്തിനാണെങ്കിലും. പക്ഷേ ഇപ്പോൾ അതുപോലെ നമ്മൾ മാറ്റി വെക്കാൻ തയ്യാറായി. കാരണം സീരിയലും മറ്റു പരിപാടിയൊക്കെ കൊണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ഇതിലേക്ക് കൊണ്ടുവന്ന ഒരു കൂട്ടരാണ് സീരിയലുകാർ, സിനിമാക്കാർ തുടങ്ങിയവർ. അവരെ നമ്മൾ മറ്റൊരു തലത്തിൽ എടുത്ത് പ്രതിഷ്ഠിച്ചിരുന്നു. ഇവർക്ക് പ്രത്യേകമായിട്ട് ചില കൊമ്പും വാലുമൊക്കെ ചില പ്രിവിലേജും ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവരും അങ്ങനെ വിചാരിക്കുക, ഒരു സിനിമയിൽ അഭിനയിച്ചു, രണ്ട് സിനിമയിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ കുറച്ച് സീരിയൽ അഭിനയിച്ചതിന് ശേഷം അവർ തന്നെ സ്വയം വിചാരിക്കുകയാണ്, ഞങ്ങൾ സാധാരണ ആളുകളെ പോലെയല്ല, ഞങ്ങൾക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൽ ചിലർ പുതിയതായിട്ട് വരുന്ന നടിമാരെ നിങ്ങൾ നമുക്ക് വഴങ്ങിത്തരണം, ഇതാണ് ഇവിടുത്തെ കീഴ്വഴക്കം എന്ന നിലയിൽ എന്നൊരു അവകാശം പോലെ അവർ അത് അനുഭവിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അതെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആളുകൾ ശരിക്കും അവർ യാഥാർത്ഥ്യബോധത്തോട് വന്നുകൊണ്ടിരിക്കുന്നു. ഇവരെ നമ്മൾ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളെ പോലെയല്ല കാണേണ്ടത്, അവരെ തീർച്ചയായിട്ടും താഴെ ഇറക്കി നമ്മുടെ ഒപ്പം തന്നെ നിർത്തണം എന്നുള്ള വെളിവ് ഇപ്പോൾ ആളുകൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമേ ഉള്ളൂ ഇതുപോലൊരു കൂട്ടരെ വഴിയിലെവിടെ വെച്ചോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ വിമാനത്താവളത്തിലോ ഒക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ ചുറ്റും കൂടുന്നു, ഫോട്ടോ എടുക്കുന്നു, ഓട്ടോഗ്രാഫ് വാങ്ങുന്നു, തൊടാൻ നോക്കുന്നു, പിടിക്കാൻ നോക്കുന്നു. ഇത്തരം കോപ്രായങ്ങളൊന്നും ഒരു വിദേശ രാജ്യങ്ങളിലുമില്ല. ഒരുപക്ഷെ പീക്കിൽ നിൽക്കുന്ന ചില നടന്മാരോടോ നടിമാരോടോ അവരോടൊക്കെ ഒരു ആരാധനയൊക്കെ തോന്നിയേക്കാം. അതിൻ്റെ അപ്പുറം ഏതെങ്കിലും ഒരു സാധാരണ നടനെയോ നടിയെ കണ്ടാൽ പോലും ആളുകൾ ഓടിച്ചെല്ലുന്ന ഒരു സംസ്കാരമൊന്നും അവിടെ ഇല്ല. നമ്മളാണ് ഇവർക്ക് അവരർഹിക്കുന്നേക്കാൾ അപ്പുറത്തുള്ള ഒരു സ്ഥാനം കൊടുത്തിട്ട് നമ്മുടെ നെഞ്ചിലേക്ക് അവരെ എടുത്തു വെച്ചിരുന്നത്. പക്ഷേ അങ്ങനെയുള്ളവർ യഥാർത്ഥ ജീവിതത്തിൽ വില്ലന്മാരും വില്ലത്തികളുമാണ് എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള ഒരു പെയിൻ ഉണ്ടല്ലോ, അതാണിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് വരുന്ന ഓണത്തിനെങ്കിലും, ഇപ്പോൾ എന്തായാലും ഇറങ്ങിയിരിക്കുന്ന പടങ്ങളെല്ലാം പടക്ക പടക്ക പൊട്ടുകയാണെന്നാണ് ഉള്ള അറിവ്. അതായത് സ്ത്രീപക്ഷമായിട്ടുള്ള 3 സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, 3ഉം പൊട്ടിയിട്ടുണ്ട്. വരുന്ന ഓണത്തിനും ഒരുപക്ഷെ ആ വിധി മറിച്ചാവില്ല. ഓണത്തിന് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം, നമ്മുടെ സ്വീകരണ മുറികളിൽ നിന്ന് ഈ സിനിമാക്കാരെയും സീരിയലുകാരെയും നമ്മൾ ഇറക്കി വിടണം. അതായത് എന്നേക്കുമായിട്ട് ഇറക്കി വിടാനല്ല പറയുന്നത്. ഈ ഓണത്തിനെങ്കിലും നമ്മൾ നമ്മുടെ മക്കളുമായിട്ടും നമ്മുടെ ബന്ധുക്കളുമായിട്ടും നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ നമ്മുടെ പാടത്തെയും തൊടിയിലെയും പറമ്പിലുമൊക്കെ ഒന്ന് ഒത്തുകൂടി മൊബൈൽ പോലും മാറ്റി വെച്ചിട്ട് നമുക്ക് ശരിക്കും നമ്മുടെ പഴയ കാലത്തേക്കൊന്ന് പോകണം. ഇത് പഴയ കാലത്തേക്ക് തിരിച്ചു പോകുക എന്ന് പറഞ്ഞതിനർത്ഥം നമ്മൾ നമ്മുടെ ആരോഗ്യം കൂടെ നോക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൂർവികർ മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ചില കാര്യങ്ങൾ അവർ ഈ എന്താ പറയുക വർഷാവർഷം ആഘോഷിക്കുന്ന തരത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന പോലും മനുഷ്യൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉല്ലാസത്തിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് നമ്മൾ കഴിഞ്ഞ 10-25 വർഷമായിട്ട് ആർക്കോ വേണ്ടി പണയപ്പെടുത്തുകയും മറ്റാർക്കോ വേണ്ടി നമ്മൾ അടിമപ്പെട്ട് നമ്മൾ ഇവർ കീ കൊടുത്താൽ മാത്രം ചലിക്കുന്ന പാവകളെ പോലെയായിരുന്നു മലയാളികൾ ജീവിച്ചുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും മലയാളി ആ അടിമത്തത്തിൻ്റെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഈ ഓണത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കണം. സിനിമാക്കാരില്ലാതെയും സീരിയലുകാരില്ലാതെയും ഞങ്ങൾക്ക് ഭംഗിയായിട്ട് ഓണം ആഘോഷിക്കാൻ പറ്റും. ഞങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളും മക്കളും സുഹൃത്തുക്കളുമായിട്ട് പറമ്പിലിറങ്ങി ആർത്തുല്ലസിച്ച് കളിച്ച് വിയർത്ത് ഞങ്ങൾ തിരിച്ചു കയറി ഓണം ആഘോഷിക്കും എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം. കാരണം അവരെ നമ്മൾ ആകാശത്തല്ല നിർത്തേണ്ടത്, അവരെ താഴെ നിർത്തി ഭൂമിയിൽ നിർത്തി നമ്മളിൽ ഒരാളാണ്, അവരും സമൂഹ ജീവിയാണ് എന്ന ബോധ്യം അവർക്ക് നമുക്ക് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാം നല്ലതിനാവും. ഇപ്പോൾ ഉണ്ടായ കറയും നല്ലതിനാണ്.